കലയുടെ പേരിൽ വീണ്ടും അന്ത്യത്താഴത്തെ വികലമാക്കി കൊച്ചി ബിനാലയിൽ പ്രദർശനം. കലാസ്വാതന്ത്ര്യത്തിന്റെ മറവിൽ വിശ്വാസവാദമെന്ന് വിശ്വാസ സമൂഹം. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമോ അതോ ആത്മീയ അപമാനമോ? രൂക്ഷമായ പ്രതികരണവുമായി പ്രശസ്ത എഴുത്തുകാരൻ തോമസ് ചിറയിൽ ദേവസ്യ. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്ക് വിശുദ്ധവും ആത്മീയവുമായ സന്ദേശം നൽകുന്ന യേശു ക്രിസ്തുവിന്റെ അന്ത്യത്താഴം വികലമായി അവതരിപ്പിച്ച പെയിന്റിംഗ് കൊച്ചി ബിനാലയിൽ പ്രദർശിപ്പിച്ചതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. ക്രിസ്തുവിന്റെ ത്യാഗവും സ്നേഹവും മനുഷ്യരോടുള്ള രക്ഷാ സന്ദേശവും പ്രതിനിധീകരിക്കുന്ന അന്ത്യത്താഴം കലയുടെ പേരിൽ വികൃതമായി അവതരിപ്പിച്ചത് മതവിശ്വാസത്തെ വേദനിപ്പിക്കുന്നതും അവഹേളിക്കുന്നതുമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ വിശുദ്ധ വിശ്വാസങ്ങളെ അപമാനിക്കുവാൻ ആർക്കും അവകാശമില്ല. മതസഹിഷ്ണുതയും വിശ്വാസ ബഹുമാനവും ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളാണെന്ന് ഇനിയും തലയിൽ വെള്ളി വെളിച്ചം ഉദിക്കാത്തവർ അറിഞ്ഞേ മതിയാവൂ. ക്രിസ്തുവിന്റെ കുരിശിലെ ത്യാഗം പരിഹസിക്കപ്പെടുമ്പോൾ അതൊരു ചിത്രത്തെക്കാൾ അധികമായി കോടിക്കണക്കിന് വിശ്വാസികളുടെ ഹൃദയങ്ങളെയാണ് വേദനിപ്പിക്കുക എന്ന യാഥാർത്ഥ്യം ബന്ധപ്പെട്ടവർ തിരിച്ചറിയണം. ബിനാലെ പോലെയുള്ള സാംസ്കാരിക വേദികൾ മതസഹിഷ്ണുതയും വിശ്വാസ ബഹുമാനവും ഉയർത്തിപ്പിടിക്കേണ്ടവയാണ്, അല്ലാതെ വിശ്വാസങ്ങളെ പരിഹസിക്കുവാനുള്ള വേദികളാവരുത്. ഇത് കലയുടെ പേരിൽ നടത്തിയ ആത്മീയ അപമാനമാണെന്നും ഇതിനെതിരെ ശക്തമായി അപലപിക്കുകയും ചെയ്യുന്നു. ഇവിടെ രൂക്ഷമായ പ്രതികരണവുമായി പ്രശസ്ത എഴുത്തുകാരൻ തോമസ് ചിറയിൽ ദേവസ്യ. കൊച്ചി ബിനാലിൽ പ്രദർശിക്കപ്പെട്ടിരുന്ന മൃദുവാങ്കിയുടെ ദുർമൃത്യു എന്ന പേരിലുള്ള ചിത്രാവിഷ്കാരം കലാസ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ ദൃശ്യബോധത്തെ ഗുരുതരമായി അപമാനിക്കുന്നതാണ്. ഈ ചിത്രം യേശു ക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തെ അനുകരിക്കുന്ന ദൃശ്യഘടനയിൽ അതിനോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കഥാപാത്രത്തെ കുത്തി നിർത്തി അവതരിപ്പിക്കുന്നതാണ്. ഇത് മതവികാരങ്ങളെ വേദനിപ്പിക്കുന്നതും വിശ്വാസികളെ അപമാനിക്കുന്നതുമായ ഒരു പ്രവൃത്തിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഭാഷാപോഷിണി മാസികയിൽ സമാനമായ ഒരു ചിത്രാവിഷ്കാരം പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. മാസിക അത് പിൻവലിച്ചു. പ്രസാധകർ ഔദ്യോഗികമായി മാപ്പും പ്രഖ്യാപിച്ചു. ഈ അവതരണം വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ നർത്തകി എന്ന കവിതയോടോ സി ഗോപൻ രചിച്ച മൃദുവാങ്കിയുടെ ദുർമൃത്യു എന്ന നാടകത്തോടോ യാതൊരു ആത്മബന്ധവും ഇല്ലാത്തതാണെന്ന് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് ഇതൊരു തെറ്റായ വളച്ചൊടിച്ച കൽപ്പിത ദൃശ്യ വ്യാഖ്യാനമാണ്. യഥാർത്ഥ സാഹിത്യകൃതികളുടെ പേരിൽ അവയ്ക്ക് ചാർത്തിക്കൊടുത്ത അപകീർത്തിയാണ്. ഇത്തരമൊരു കൃതി അന്ന് തന്നെ തെറ്റാണെന്ന് അംഗീകരിച്ച് പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്തിട്ടുള്ളപ്പോൾ അതേ ദൃശ്യബോധം ഇന്ന് കൊച്ചി ബിനാലിൽ വീണ്ടും ഉയർത്തിക്കാട്ടുന്നത് ബോധപൂർവമായ പ്രകോപനമല്ലേ?
കലാസ്വാതന്ത്ര്യത്തിന് അതിരുകളുണ്ട്. കലാവിമർശനത്തിനും സംവാദത്തിനും വേണ്ടിയാവാം. പക്ഷേ വിശുദ്ധ പ്രതീകങ്ങളെ അപമാനിക്കുവാനും വിശ്വാസ സമൂഹങ്ങളെ പരിഹസിക്കുവാനും മുൻപ് തെറ്റെന്ന് തെളിയിക്കപ്പെട്ട അവതരണങ്ങൾ വീണ്ടും ആവർത്തിക്കുവാനും കലാസ്വാതന്ത്ര്യം ലൈസൻസ് നൽകുന്നില്ല. അതിനാൽ വ്യക്തമായി ആവശ്യപ്പെടുന്നു: ഒന്ന്, പ്രസ്തുത ചിത്രം കൊച്ചി ബിനാലിൽ നിന്ന് ഉടൻ പിൻവലിക്കണം. രണ്ട്, രണ്ടായിരത്തി പതിനാറിലെ സംഭവങ്ങൾ അവഗണിച്ച് ഇത് വീണ്ടും അവതരിപ്പിച്ചതിൽ കൊച്ചി ബിനാലെ ഔദ്യോഗികമായി ഖേദം പ്രകടിപ്പിച്ച് മാപ്പും പ്രഖ്യാപിക്കണം. മൂന്ന്, ഈ കൃതി യഥാർത്ഥ സാഹിത്യകൃതികളുമായി ബന്ധമില്ലാത്തതാണെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമായി പറയണം. ഇതൊരു വികാര പ്രശ്നമല്ല, ഇത് സാംസ്കാരിക ഉത്തരവാദിത്തത്തിന്റെ പ്രശ്നമാണ്. ഇത് കലയും വിശ്വാസവും തമ്മിലുള്ള ന്യായപരമായ അതിരുകളുടെ പ്രശ്നമാണ്.